MD കാണാനായി ഒരിക്കലൊരു ഉച്ച നേരത്ത് ഒരു തനി നാടൻ മനുഷ്യൻ വീട്ടിലെത്തി. ആദ്യം MDക്ക് തോന്നിയത് ദുഃഖകഥകൾ പറഞ്ഞ് പിരിവിന് വന്നവരിൽ ആരെങ്കിലും ആവുമോ എന്നാണ്. വെറുതെ ഒന്ന് കാണാൻ വന്നതാണ്. പേര് ബാലകൃഷ്ണൻ, കൃഷിക്കാരനാണ്, ഭാര്യയുണ്ട്, രണ്ട് ചെറിയ പെൺമക്കളും. വളരെ ദിവസമായി ഒന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിക്കുന്നു. കൃഷിയാണ്, എന്നും എന്തെങ്കിലും തിരക്കുകളുണ്ടാവും, ഇപ്പോഴേ തരമായുള്ളൂ. അദ്ദേഹം കുറച്ചു നേരം അവിടെ ഇരുന്നു. വലിയ വർത്തമാനം ഒന്നുമില്ല. MDയുടെ പുസ്തകങ്ങൾ വാങ്ങും, വായിക്കും എന്ന് മാത്രം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ബാലകൃഷ്ണൻ പോകാനൊരുങ്ങി. ശുദ്ധഹൃദയനായ ആ വായനക്കാരന് വഴിച്ചെലവിന് എന്തെങ്കിലും കൊടുക്കേണ്ടതല്ലേ എന്നാണ് MD ആലോചിച്ചത്. അപ്പോൾ അയാൾ തൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് മുഷിഞ്ഞ നോട്ടുകളെടുത്ത് ചുരുട്ടിപ്പിടിക്കുന്നത് കണ്ടു. പിന്നെ അത് രണ്ട് കൈയിലുമായി മടക്കി പിടിച്ച് MDക്ക് നേരെ നീട്ടി. MD അമ്പരന്നു. ഇതെന്താണ്? ഇത് വാങ്ങണം, വാങ്ങില്ല എന്ന് പറയരുത്. നമ്മൾ തൊഴാൻ പോകുമ്പോൾ ദക്ഷിണ വെക്കുക, കാണിക്കയിടുക, അങ്ങനെ പതിവില്ലേ? അതുപോലെയാണെന്ന് നിരീക്ഷിച്ചാൽ മതി. ആ നോട്ടുകൾ നിർബന്ധപൂർവ്വം ഏൽപ്പിച്ച് അയാൾ പോയി. അതിനുശേഷം ബാലകൃഷ്ണനെ MD കണ്ടിട്ടേയില്ല. വർഷങ്ങൾക്ക് ശേഷം രോഗബാധിതനായി ആശുപത്രി കിടക്കയിൽ കിടക്കുന്നത് വരെ. അപ്രതീക്ഷിതമായി MD രോഗശൈലിയിലായപ്പോൾ രാത്രി പകുതി ബോധത്തിൽ ഉണർന്നു നോക്കുമ്പോൾ ആശുപത്രിയിൽ തൻ്റെ കിടക്കയ്ക്കരികിൽ ബാലകൃഷ്ണൻ നിൽക്കുന്നു. പത്രത്തിൽ വാർത്ത കണ്ടപ്പോൾ ഞാൻ നേരെ പുറപ്പെട്ടു. ഞാനിവിടെ നിൽക്കുവാൻ തയ്യാറായാണ് വന്നത്. കൃഷിയുടെ ചുമതലകളൊക്കെ വേറെ ആളുകളെ ഏൽപ്പിച്ചു. വളരെ നിർബന്ധിച്ചാണ് MD അദ്ദേഹത്തെ മടക്കി അയച്ചത്. കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന കൃതിയിലെ രണ്ടാമത്തെ കാലച്ച എന്ന ഭാഗത്ത് MD തൻ്റെ ഈ അനുഭവത്തെ കുറിച്ചിടുന്നുണ്ട്. അത് ഏതാണ്ട് ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. മരണം അപ്പുറത്തെ ഇടനാഴികളിൽ എവിടെയോ പതുങ്ങി നടക്കുകയാണ് അപ്പോഴും. ബാലകൃഷ്ണന്റെ കാലച്ചകൾ പതുക്കെ പതുക്കെ അകലുന്നു. ആരും കാണാതെ ഞാനപ്പോൾ ആദ്യമായി കരഞ്ഞു. സ്നേഹത്തിന്റെ ദുഃഖം എന്നൊക്കെ ഇളം പ്രായത്തിൽ എഴുതിയത് ശരിക്കും എന്തെന്നറിഞ്ഞ കുറച്ചു നിമിഷങ്ങൾ. ഞാൻ എഴുതിക്കൂട്ടിയ കുറേ വാക്കുകൾക്ക് വേണ്ടി മാത്രം എന്നെ സ്നേഹിക്കുന്ന ഒരാൾ. വാക്കുകൾ തീർത്തും വ്യർത്ഥങ്ങളായില്ല എന്ന ആശ്വാസത്തിന്റെ ശാന്തതയോടെ ഞാൻ കണ്ണടച്ചു. MDയുടെ ഭാഷ കടമെടുത്താൽ എഴുതിക്കൂട്ടിയ കുറേ വാക്കുകൾ കൊണ്ടും തൂലികത്തുമ്പിൽ പിറന്നു വീണ കഥാപാത്രങ്ങൾ കൊണ്ടും സ്നേഹിക്കപ്പെടുന്ന മലയാളത്തിന്റെ സ്വന്തം MD. കാണാം take one.
91-ാം പിറന്നാൾ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ് മലയാളത്തിന്റെ സ്വന്തം കഥാകാരൻ. സാഹിത്യത്തിലും അതുപോലെ തിരകാവ്യത്തിലും MDയുടെ കയ്യൊപ്പ് എത്രമാത്രം പതിഞ്ഞു കിടപ്പുണ്ടെന്ന് മലയാളികൾക്കറിയാം. അത് കേവലം എഴുത്തുകാരൻ എന്ന പ്രിവിലേജിനപ്പുറം മലയാളികളുടെ ജീവിതത്തിനോട് ചേർന്നു കിടക്കുന്നതാണ്. കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കഥകൾ എന്നതിലുപരി വ്യക്തിയുടെ ഏകാന്തതയും ഒറ്റപ്പെടലും ശൂന്യതയും നിസ്സഹായതയും ആത്മദുഃഖങ്ങളും അന്തർമുഖത്വവുമെല്ലാം കഥകളിലും വെള്ളിത്തിരയിൽ പകർന്ന കഥാപാത്രങ്ങളിലും പ്രേക്ഷകരും അനുഭവിച്ചു. ആയുഷ്കാലം മുഴുവൻ താൻ വിശ്വസിച്ച് ഉപാസിച്ച മൂർത്തിയുടെ മേലേക്ക് ഉള്ളുനുറുങ്ങുന്ന വേദനയോടെ അവസാനം അരുതാത്തത് പ്രവർത്തിച്ചു പോകുന്ന നിർമാല്യത്തിലെ വെളിച്ചപ്പാടും ചതിയനെന്ന ചാപ്പ കുത്തപ്പെട്ടിടത്തു നിന്നും ഒരു വടക്കൻ വീരഗാഥയിലൂടെ രണ്ടാം ജന്മം ലഭിച്ച വടക്കൻ പാട്ടിലെ ചന്തുവിനും തന്നേക്കാൾ മികച്ചവനെന്ന പേരെടുത്തേക്കാവുന്ന മകനോടുള്ള കൊതിക്കെറിവിന്റെ പേരിൽ അരുംകൊല ചെയ്ത അസൂയാലുവായ അച്ഛനെന്ന കുറ്റചാർത്തിന് അപ്പുറം പെരുന്തച്ഛന്റെ മനസ്സിലെ കടലിരമ്പങ്ങൾ തേടിയപ്പോഴും MD എന്ന എഴുത്തുകാരന് മാത്രം സാധ്യമാകുന്ന ഭാവതലങ്ങൾ പ്രേക്ഷകർ കണ്ടു. അവിടെ കഥാപാത്രങ്ങളുടെ വിചാരങ്ങളോടും പ്രവൃത്തികളോടും അറിയാതെ ഐക്യദാർഢ്യപ്പെടുവാനും അവരുടെ സ്വകാര്യ ദുഃഖങ്ങളിലും നൊമ്പരങ്ങളിലും പങ്കുപറ്റുവാനും പ്രേക്ഷകന് സാധിച്ചു. രണ്ടാം ഊഴത്തിലും പഞ്ചപാണ്ഡവരിലെ വെറുമൊരു തടിമാടൻ മാത്രമായി ഒതുക്കപ്പെട്ട ഭീമസേനന്റെ മനസ്സിന്റെ കാണാപ്പുറങ്ങൾ കാണിച്ചു തരികയായിരുന്നു മലയാളത്തിന്റെ അക്ഷരഗുരു. എന്തെല്ലാമോ നേടിയെന്ന് തോന്നിയപ്പോഴും MDയുടെ ഏറിയ കഥാപാത്രങ്ങളും പരാജിതരായിരുന്നു. ദുരിതങ്ങളും ദാരിദ്ര്യവും അപമാനങ്ങളും അങ്ങേയറ്റത്തെ ആത്മബലത്താലും ലക്ഷ്യബോധത്താലും അതിജീവിച്ച് ഉയർച്ചയിലെത്തിയിട്ടും ജീവിത വഴികളിൽ വിലപ്പെട്ട പലതും നഷ്ടപ്പെട്ടവരായിരുന്നു അവർ. അമൃതംഗമയിൽ തന്റെ ക്രൂരമായ റാഗിങ്ങിനിടയിൽ മരിച്ചു വീഴുന്ന ഹൃദ്രോഗിയായ ഉണ്ണിയെക്കുറിച്ചുള്ള കുറ്റബോധം ഉള്ളിൽ പേർ ജീവിക്കുന്ന ഡോക്ടർ PK ഹരിദാസിനെയാണ് കാണുന്നത്. അവസാനം ഉണ്ണിയുടെ സഹോദരി ശ്രീദേവിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കി വീട്ടിൽ തിരിച്ചെത്തിച്ച് മടങ്ങുകയാണ് ഹരിദാസ്. ശ്രീദേവി MBBS എന്ന ബോർഡിലേക്ക് നോക്കി സന്തോഷിക്കുമ്പോഴും ഉണ്ണിയുടെ ബോർഡ് അവിടെ ഇല്ലാതാക്കിയ വിഷമം അയാളുടെ കണ്ണുകളിലുണ്ട്. ആ തെറ്റിന് സ്വയം ശിക്ഷിച്ചുകൊണ്ട് കുറ്റബോധത്തിന്റെ ഏകാന്ത താഴ്വരയിൽ ഹരിദാസ് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. കൊല്ലാൻ ഇനിയും അവൻ നോക്കും, ചാകാതിരിക്കാൻ ഞാനും എന്നു പറയുന്ന താഴ്വാരത്തിലെ ബാലൻ. കൈവിട്ടുപോയ ജീവിതം തിരികെ ലഭിച്ചപ്പോൾ തിരികെ കിട്ടിയത് ശൂന്യതയാണെന്ന് തിരിച്ചറിഞ്ഞ മരണത്തിലേക്ക് നടന്നെടുത്ത സുഹൃതത്തിലെ രവിശങ്കർ. മരണത്തിന്റെ ഉത്തരമറിയാതെ മരിച്ച ഉത്തരത്തിലെ സെലീന. രണ്ട് പെൺകുട്ടികളുടെ ജീവിതത്തെ നാശത്തിൽ നിന്നും മരണത്തിലൂടെ രക്ഷപ്പെടുത്തുന്ന സതയത്തിലെ സത്യനാഥൻ.
മഴയ്ക്ക് കാത്തിരിക്കുന്ന ദേശത്ത് ഋഷിസിംഗിനെ എത്തിച്ച് വഞ്ചിതയായി ആൾക്കൂട്ടാരവങ്ങളിൽ തഴയപ്പെട്ട് ചവിട്ടിയരയ്ക്കപ്പെടുന്ന വൈശാലി. പുതിയ ജീവിതം കയ്യെത്തും ദൂരത്തുള്ളപ്പോഴും ആയുധം കയ്യിലെടുക്കേണ്ടി വന്ന പഞ്ചാഗ്നിയിലെ ഇന്ദിരയുമെല്ലാം ജീവിതത്തിൽ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ്ടും വീണ്ടും തളയ്ക്കപ്പെട്ടവരാണ്. തോറ്റുകൊടുക്കുവാൻ ഇഷ്ടമില്ലാത്ത വില്ലന്റെ കഥയായിരുന്നു ഉയരങ്ങളിൽ കണ്ട ജയരാജിൻ്റേത്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന അമിത ആത്മവിശ്വാസത്തിൽ പണം കൊണ്ട് ഉയരങ്ങൾ കീഴടക്കുന്ന, അതിനായി അയാൾ ഒഴിവാക്കിയവരുടെ ചതിയുടെ, രതിയുടെ കഥയുടെ ദൃശ്യാവിഷ്കാരമായിരുന്നു ആ സിനിമ. ആദ്യ തിരക്കഥ മുറപ്പെണ്ണ് മുതൽ ഏഴാമത്തെ വരവ് വരെ ഇന്നലകളുടെ ഭാരം പേറിയുള്ള ജീവിതങ്ങളെയാണ് ഓരോ MD ചിത്രങ്ങളിലും പ്രേക്ഷകർ കണ്ടത്. എങ്ങനെയാണ് MT Vasudevan Nair മലയാളക്കാരുടെ അലങ്കാരവും അഹങ്കാരവുമായതെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് ചൂണ്ടിപ്പറയുവാൻ കഥകളുടെയും കഥാപാത്രങ്ങളുടെയും വലിയൊരു ശേഖരം നമുക്കുണ്ട്. മുറപ്പെണ്ണ്, ഇരുട്ടിന്റെ ആത്മാവ്, അസുരവിത്ത്, നിഴലാട്ടം, ഓളവും തീരവും, നീലത്താമര, തൃഷ്ണ, ഓപ്പോൾ, വാരിക്കുഴി, മഞ്ഞ്, ആരൂഢം, അനുബന്ധം, നഖക്ഷതങ്ങൾ, പരിണയം, എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്നിങ്ങനെ എത്രയെത്ര സിനിമകൾ. ഇനി റിലീസിനൊരുങ്ങുന്ന manorathangal എന്ന ആന്തോളജി ചിത്രം MDയുടെ 9 ചെറുകഥകളെ ആസ്പദമാക്കിയാണ് തയ്യാറാക്കുന്നത്. അവിടെയും പ്രേക്ഷകർക്കായി ഒരുക്കി വെക്കുന്നത് ആഹ്ലാദത്തിന് പിന്നാലെയല്ല, സഹനത്തിന്റെ മറ്റൊരു സഞ്ചാരമായിരിക്കും. എന്നിട്ടും MD എന്ന കഥാകാരൻ പറയുന്നു, പലതുമുണ്ട് ഇനിയും എഴുതുവാൻ, മനസ്സിലതിൻ്റെ ഉത്കണ്ഠയുമുണ്ട്.